ആലഞ്ചേരി പിതാവ് ആർച്ച് ബിഷപ്പായിട്ട് സ്ഥാനമേറ്റിട്ട് ഞാൻ അന്ന് കണ്ടൊരു പത്രവാർത്ത ഞാൻ എൻ്റെ മനസ്സിൽ ഓർക്കുകയാണ്. ഞാൻ ഒന്ന് രണ്ട് പേരോടത് പറയുകയുണ്ടായി. മൂന്നാമത് ഇറക്കിയ ആലഞ്ചേരി പിതാവിൻ്റെ ഒരു കത്ത്, ആദ്യത്തെ രണ്ട് കത്ത് നമ്മുടെ രൂപതയിലുള്ള വൈദികർക്കുള്ള ആശംസകളൊക്കെയുള്ള കത്തായിരുന്നു. മൂന്നാമത് ഇറക്കിയൊരു കത്ത്, ആലഞ്ചേരി പിതാവ് ഇറക്കിയൊരു കത്ത്, സഭയുടെ കീഴിലുള്ള എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കീഴിലുള്ള എല്ലാ സ്ഥാപനങ്ങളുടെയും ഓഡിറ്റിങ് രൂപത വഴി നടത്തണം എന്നുള്ളതായിരുന്നു. അങ്ങനെ ഒരു കുറിപ്പ്, അങ്ങനെ ഒരു കത്ത് വൈദികർക്കെല്ലാം കൊടുത്തു. അതിനെ ഉടനെ തന്നെ പിറ്റേ ദിവസം തന്നെ ഇന്ന് പറഞ്ഞ പോലെ സമിതിയിലെ കുറെ വൈദികരും കുറെ സീനിയറായിട്ടുള്ള അച്ഛന്മാരെ കൂടി പിതാവിനെ പോയി കണ്ട് പിതാവിൻ്റെ കയ്യെ കാലെ പിടിച്ചു എന്ന് കേട്ടോ. കയ്യെ കാലെ പിടിച്ച് പറഞ്ഞു, പിതാക്കന്മാർ, പിതാവെ ദയവ് ചെയ്ത് ഞങ്ങളെ ദുരിതത്തിലാക്കരുത്, കഷ്ടത്തിലാക്കരുതൊക്കെ പറഞ്ഞ് കരഞ്ഞ് വിളിച്ച് പ്രാർത്ഥിച്ചു. ഒരു തരത്തിലും പിതാവ് അതിന് വഴങ്ങിയില്ല. രൂപതയുടെ സ്ഥാപനങ്ങളുടെ എല്ലാ ഓഡിറ്റിങ്ങും നമ്മുടെ രൂപതയുടെ ഓഡിറ്റർ വഴി, ഓഡിറ്റിംഗ് സംവിധാനം വഴി തന്നെ കടന്നു പോകണമെന്ന് ആവശ്യപ്പെട്ടത് മുതൽ തുടങ്ങിയതാണ് ഈ പ്രശ്നം. അന്ന് മുതൽ തുടങ്ങിയതാണ്. ആലഞ്ചേരി പിതാവിനെ ക്രൂശിക്കാൻ അന്ന് തുടങ്ങിയവർ അന്നേ സമിതി രൂപീകരിച്ച് ഇവർ ഇവരുടെ ഈ വിമത പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. അതിനുശേഷം പല പല ഇടങ്ങളിലും പല സ്ഥലങ്ങളിലും പല തരത്തിലുള്ള ചർച്ചകളൊക്കെ മുന്നോട്ട് നടന്നുപോയി. അന്നൊന്നും വിശ്വാസികളൊന്നും അറിയുമായിരുന്നില്ല. അന്ന് പിതാവിനെതിരെ, ആലഞ്ചേരി പിതാവിനെതിരെ തുടങ്ങിയ ആ ക്രൂശിക്കലാണ് ഇന്ന് അത് പിതാവിനെ ഈ അവസ്ഥയിലേക്ക് ആക്കാൻ കാരണമായത്. എന്തെല്ലാം ദുരിതങ്ങൾ ഇവർ വരുത്തി വെച്ചു. ഇപ്പോഴും ഇവരുടെ കണ്ണും നോട്ടവും ഇവരുടെ ഈ സമ്പത്തിന്റെ പുറകെയാണ്, ഒരു സംശയമില്ല. അതിൽ നിന്ന് വിട്ടുമാറാതെ ഈ സമ്പത്തെന്ന മോഹത്തിൽ നിന്ന് ഇവർ മാറി ഇവരുടെ യഥാർത്ഥ ദൈവിക ശുശ്രൂഷയിലേക്ക്, ദൈവജനത്തെ ദൈവമായി അടുപ്പിക്കുന്ന ശുശ്രൂഷയിലേക്ക് വൈദികർ എന്ന് തിരിച്ചു വരുന്നുവോ അന്നേ അവരുടെ ജീവിതത്തിലും ഈ വൈദികരുടെ ജീവിതത്തിലും വിശ്വാസികളുടെ ജീവിതത്തിലും വിശ്വാസപരമായൊരു നേട്ടവും ഉന്നമനം ഉണ്ടാവുകയുള്ളൂ. അത് ഇന്ന് സംഭവിക്കട്ടെ നാളെ സംഭവിക്കട്ടെ എന്ന് നമുക്ക് കാത്തിരുന്ന് ഓരോ വിശ്വാസിയും കാത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ അവരിലേക്ക് വലിയ മാനസാന്തരം വൈദികരിലേക്ക് നടക്കട്ടെ. ഇപ്പോൾ എന്തെല്ലാം തെമ്മാടിത്തരങ്ങൾ, ആ വാക്ക് തന്നെ ഉപയോഗിക്കേണ്ടി വരാണ്, തെമ്മാടിത്തരങ്ങൾ ഇവർ തെരുവിൽ കിടന്ന് കാണിച്ചു കൂട്ടിയ ഈ നമ്മുടെ വിശ്വാസ സമൂഹം മുഴുവൻ അവർ ക്ഷമിക്കാൻ തയ്യാറാകുന്നൊരവസ്ഥയിലേക്കല്ലേ പല ആളുകളുടെയും സംസാരങ്ങൾ മുന്നോട്ട് പോകുന്നത്. അവരെ ക്രൂശിക്കണമെന്ന് പറയുന്നവരും പുറത്താക്കണമെന്ന് പറയുന്നത് വളരെ ചെറിയ സമൂഹം മാത്രമാണ്. മറ്റുള്ളവരെല്ലാവരും തന്നെ അവരെ വീണ്ടെടുക്കണമെന്നുള്ള മനോഭാവത്തിൽ തന്നെ ഒത്തിരി ആളുകൾ പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്നത്. എന്നാൽ ഇവർ കാണിച്ചു കൂട്ടിയ തെമ്മാടിത്തരങ്ങൾക്ക് ഒരു നീതിയും അവർക്ക് അറിയിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഈ സമ്പത്ത് എന്ന ഇവരുടെ നേട്ടം, ഇപ്പോൾ ഓരോരുത്തരുടെയും കൈവശമുള്ള കാറുകളൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുനടക്കണം. ഇപ്പോൾ ഒരു കാറ് കൊള്ളാവുന്ന ഒരു കാറ് സർവീസ് സെന്ററിൽ കയറ്റി സർവീസ് ഇറക്കണമെന്നുണ്ടെങ്കിൽ ചുരുങ്ങിയത് 10,000 രൂപയാണ്. ഇവരും ഇതുപോലെ ലക്ഷറി കാറുകൾ കൊണ്ടു നടക്കുമ്പോൾ അവരെ സംബന്ധിച്ച് അത് മെയിൻറ്റെയിൻ ചെയ്യാൻ ഇവർക്ക് വഴിവിട്ട പണം വേണ്ടി വരാണോ? ഇവരുടെ വീടുകളിൽ നിന്നോ അല്ലെങ്കിൽ ഇവരുടെ വേറെ മാർഗങ്ങളില്ലല്ലോ. അപ്പൊ സമ്പത്താണ് ഇവരെ ഈ ആത്മീയ ദാരിദ്ര്യത്തിലേക്ക് വിശ്വാസികൾ നടക്കാൻ പ്രേരിപ്പിക്കുന്ന വലിയ ശുശ്രൂഷ ഇവരുടെ സമ്പത്തെന്നാണ്. ആ സമ്പത്തെന്ന ആ നേട്ടത്തിന് ഇവർ പുറകോട്ട് പോയാൽ മാത്രമേ, അല്ലെങ്കിൽ അതിന് രണ്ടാം സ്ഥാനം കൊടുത്താൽ മാത്രമേ നമ്മുടെ ആത്മീയ ശുശ്രൂഷയിൽ വളരാൻ നമ്മുടെ വിശ്വാസികളെ ഇവർക്ക് അടുപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ആ ഒരു പ്രാർത്ഥന എല്ലാവരുടെ ഭാഗത്തുനിന്ന് ഉയരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മാറ്റങ്ങൾ ഉണ്ടാവുന്നൊന്നും ഉടനെ ഉണ്ടാവുന്ന നമ്മൾ പ്രതീക്ഷിക്കേണ്ട. കാരണം ഇവർ ഈ സുലോലുപതയിൽ മുന്നോട്ട് പോയി അർമാദിച്ച് ജീവിച്ച് അവർ പരിശീലിച്ചു പോയി. അതിന് ഒരു പരിധിവരെ വിശ്വാസികൾ നമ്മൾ കാരണക്കാർ തന്നെയാണ്. പലതും നമ്മൾ അനുവദിച്ചു കൊടുത്തിട്ടാണ്. പല പള്ളികളിൽ നിന്ന് അച്ഛന്മാർ മാറിപ്പോകുമ്പോൾ സ്നേഹവാത്സല്യത്തോടെ മേടിച്ചു കൊടുക്കുന്ന കാറാണ് ഇപ്പോൾ ഒരു ട്രെൻഡായിട്ട് മാറി. അച്ഛന് കാറിൽ നല്ല കാറില്ല അച്ഛൻ ഒരു കാറ് വാങ്ങിത്തരാമെന്ന് കരുതാണ്. ഇത് പിന്നെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഇവർ വഴിവിട്ടൊക്കെ പലതും ചെയ്യേണ്ടി
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
മാർത്തോമാ നസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. മാർത്തോമാ നസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. മാർത്തോമാ നസ്രാണി സംഘം.